ഖിയാമത്ത് നാളാകുമ്പോൾ ഖിയാമത്ത് നാളാകുമ്പോൾ പെണ്ണുങ്ങൾ അധികരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇപ്പൊ എന്താണ് വൈ എക്സ് എന്ന ക്രോമസോമുകളിൽ വൈ കാണാനില്ല എന്നുള്ള പുതിയ പഠനം ശാസ്ത്രം പുറത്തു കൊണ്ടുവന്നു. ഇനിയൊരു കാലം വരാൻ പോവാണ്, ആണുങ്ങൾ വളരെ കുറയും, പെണ്ണുങ്ങൾ വളരെ അധികരിക്കും. ഇപ്പൊ പെണ്ണിനെ കിട്ടാനില്ല, ഇപ്പൊ പെണ്ണ് എന്ന് പറഞ്ഞ സാധനം കിട്ടാനില്ല, പെണ്ണ് വളരെ കുറവാണ്, പെണ്ണിന് വളരെ ഡിമാൻഡുമാണ്. ഇനിയൊരു കാലം വരും, പുതിയ പഠനങ്ങൾ പുറത്തു വരികയാണ്. എന്ത് ക്രോമസോമുകളിൽ വൈ എക്സിൽ വൈയെ കാണാനില്ല, ഒക്കെ എക്സേ ഉള്ളൂ. അതുകൊണ്ട് ഇനിയൊരു കാലം വരാൻ പോവാണ്, ആ കാലത്ത് പെണ്ണാണ് അധികരിക്കും, ആണ് കുറയും. ഹബീബ നബി പറഞ്ഞിട്ടുണ്ട്, ഫതത്ബഉ الرجل خمسون من امرأة فيكفي لخمسين امرأة القيم الواحد. അൻപത് പെണ്ണുങ്ങൾ ഒരാളുടെ പിന്നാലെ ഓടും, അങ്ങനത്തെ ഒരു കാലം വരുമെന്ന് ഹബീബ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൻപത് പെണ്ണുങ്ങൾ ഒരു ഒരു പുരുഷന്റെ പിന്നാലെ ഓടും. ഫതക്ഫി ലി ഖംസീന ഇംറഅതൻ അൽ ഖയ്യിമുൽ വാഹിദ്, ഒരു കൈകാര്യക്കാരനെ ഉണ്ടാവുള്ളൂ, ഒരു പുരുഷൻ, അൻപത് പെണ്ണുങ്ങളുണ്ട്. ഇത് ലോകാവസാനത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ്. നിങ്ങൾ ആലോചിക്കുക, ഈ ഈ ഹദീസൊക്കെ വിശദീകരിക്കുന്ന നമ്മളെപ്പോലത്തെ ആളുകൾ തന്നെ ആലോചിച്ചിട്ടുണ്ട്, അതെങ്ങനെ പെണ്ണുങ്ങൾ നാട്ടിൽ ഇല്ലല്ലോ, പിന്നെ ഈ പെണ്ണെ അധികരിക്കുന്നത് എങ്ങനെയാണ്? പുതിയ കണ്ടെത്തൽ വന്നു. ഇനി അടുത്തൊരു കാലം എന്ന് പറഞ്ഞാൽ പെണ്ണ് വളരെ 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 കുറഞ്ഞു പോകുന്ന കാലഘട്ടമാണ്. ആ പെണ്ണ് അധികരിക്കും, ആര് കുറയും? ആണ് കുറയും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ എല്ലാം റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, അതിൽ നമ്മൾ പഠന വിധേയമാക്കണം. ഇപ്പൊ ഖുർആനൊരു കാര്യം പറഞ്ഞാൽ എന്താ പഠിച്ചാൽ അത് പഠിക്കണം, വളരെ ചിന്തിക്കുക. മക്കത്തെ ഹജ്ജിന് വരുന്ന ആളുകൾക്ക് വെള്ളം കഞ്ഞിയൊക്കെ കൊടുത്തിരുന്ന ഒരു ആളുകളുണ്ടായിരുന്നു, കഞ്ഞിയും വെള്ളം ഒക്കെ കൊടുത്തിരുന്ന കുറച്ച് ആളുകളുണ്ടായിരുന്നു. അവരെ പിന്നെ അവർ മരിച്ചപ്പോൾ ആളുകൾ അവരെ ആരാധിക്കാൻ തുടങ്ങി. അതാണ് ലാത്തയും ഉസ്സയും എന്ന് ഈ കേരളത്തിൽ പറഞ്ഞ വഅളിന് കയ്യും കണക്കുമില്ല. പറഞ്ഞ ചില വിഭാഗങ്ങൾ അതിന് സുന്നികൾ തൊള്ളിയും പൊളിച്ചു നിന്നു. ഈ പുസ്തകത്തിൽ ഞാനത് പുറത്തു കൊണ്ടുവന്നു. ഒരു കുട്ടിക്ക് നിഷേധിക്കാൻ കഴിയില്ല, അതിൻ്റെ പിന്നിൽ കഠിനമായ അധ്വാനമുണ്ട്. നിങ്ങൾക്ക് കണ്ണുകടി കൊണ്ട് അത് അംഗീകരിക്കാൻ കഴിഞ്ഞാലില്ലെങ്കിലും അതൊരു സത്യമാണ്. കണ്ണുകടി കാരണം നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞോളന്നില്ല. പ്രത്യേകിച്ച് മൂല്യന്മാർക്ക് മൂല്യന്മാർക്ക് കണ്ണുകടി കുറച്ച് കൂടും കൂടും. ഏതായാലും അയാൾ അയാൾ അയാളത് വെളിച്ചത്ത് കൊണ്ടുവന്നല്ലോ എന്ന് പറയാനുള്ള ഒരു മനസ്സൊന്നും വലിയ വലിയ മൂല്യന്മാർക്ക് ഉണ്ടായിക്കോളണം എന്നില്ല. കാരണം അവർക്ക് മൂല്യരാണെന്നനുസരിച്ച് കണ്ണുകടി അധികരിക്കും, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ സത്യം വെളിച്ചത്ത് വന്നല്ലോ, അതിൻ്റെ പിന്നിൽ ഒരുപാട് രാത്രി ഉറക്കല്ലാതെ പണിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചത്ത് കൊണ്ടുവന്നു.
വളരെ ചിന്തിക്കണം, ചിന്തിക്കണം. യൂറോപ്പാണ് എന്നും ഷിർക്കിൻ്റെ ആസ്ഥാനം. യൂറോപ്പാണ്. യൂറോപ്പിലെ കിങ് ഓഫ് ഗോഡ്സ് ആണ് ആര്? സ്യൂസ്. ഈ സ്യൂസ് എന്ത് ചെയ്തു? ആ സ്യൂസിനെ തന്നെ, ആ സ്യൂസിനെ പഠിക്കേണ്ടി വന്നു. ഞാനത് പഠിച്ചു. എനിക്ക് വളരെ കുട്ടിക്കാലത്തെ ഒരു പ്രശ്നം ഉണ്ടായി ആഗ്രഹമായിരുന്നു. ഈ വലിയ ശൈത്താന്റെ വലിയ വിഗ്രഹത്തിന്റെ കഴുത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കോടാലി തൂക്കി എന്ന് വയലിങ്ങനെ കേൾക്കുമ്പോൾ ഏതാണ് ഈ വലിയ ശൈത്താൻ എന്നൊരാഗ്രഹം, അറിയാൻ ആഗ്രഹം. വലിയ ശൈത്താന്റെ കഴുത്തിൽ കോടാലി തൂക്കിയതാണ് ആര്? സയ്യിദ്നാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അതാരെന്നറിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് എന്ന പഠിച്ചത് അതാരാണ്? അത് മർഡ്യൂക്കാണ്. മർഡ്യൂക്ക് എന്നാണ് ആ വിഗ്രഹത്തിന്റെ പേര്. ആരാണ് ഈ മർഡ്യൂക്ക്? മർഡ്യൂക്ക് എന്നാൽ യൂറോപ്പിലെ കിങ്സ് കിങ് ഓഫ് ഗോഡ്സ് ആയ ആര്? സ്യൂസിനെ. ആ സ്യൂസിനെ തരം മാറ്റി കൊണ്ടുവന്നു. ചിലപ്പോൾ ആ പദത്തിൽ ഒതുങ്ങി. ഇപ്പൊ സൂയസ് കനാൽ, എന്താ സൂയസിന്റെ അടിസ്ഥാനം? സ്യൂസ്. അതാരാ? കിങ് ഓഫ് ഗോഡ്സ്, എല്ലാ ദൈവങ്ങളുടെയും വലിയ ദൈവമായ രാജാവ്. നമ്മളിങ്ങനെ അന്തപ്പെട്ടിരുന്നപ്പോൾ ഇതെന്താണ് ഈ സാധനം ഇതറിയണല്ലോ. അറിഞ്ഞാൽ വളരെ കൃത്യമായിരിക്കും കാര്യം. ഇപ്പൊ സൂയസ് കനാൽ, സൂയസ് കനാലിന്റെ അടിസ്ഥാന കാരണം സൂയസ് പട്ടണത്തിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ മെഡിറ്ററേനിയൻ സമുദ്രത്തിലേക്ക് എ ഡി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് മുതൽ എ ഡി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് വരെ ഇസ്മായിൽ പാഷയുടെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയതാണ് സൂയസ് കനാൽ. മനസ്സിലായി പറഞ്ഞത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് വരെയുള്ള പത്ത് വർഷ കാലഘട്ടം കൊണ്ട് ഉണ്ടാക്കിയതാണ് സൂയസ് കനാൽ. ഈ സൂയസ് കനാല് എന്താ സൂയസ് കനാൽ എന്ന് പറയാൻ കാരണം? സൂയസ് പട്ടണത്തിൽ നിന്നാണ് അത് ആരംഭിക്കുന്നത്. ആ പട്ടണത്തിനപ്പം സൂയസിന് പേര് വരാനുള്ള കാരണം എന്താ? അങ്ങനെ പട്ടണം, അത് അറബിയല്ല, പിന്നെ അതെന്താണ്? അതെന്താ? അത് ഗ്രീക്ക് ഭാഷയാണ്. ഗ്രീക്കുകാർ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈജിപ്ത് ഭരിച്ചിരുന്നു. അപ്പോൾ അവരവരുടെ പ്രധാനപ്പെട്ട ദേവന്റെ പേരിൽ എന്തുണ്ടാക്കി? ഒരു പട്ടണമുണ്ടാക്കി. മനസ്സിലായില്ല? ഒരു പട്ടണമുണ്ടാക്കി. ആ പട്ടണത്തിന്റെ പേരാണ് എന്ത്? സ്യൂസ്. പിന്നീട് സ്യൂസ് പിൽക്കാലത്ത് എന്തായി മാറി? സൂയസായി മാറി. ചിന്തിക്ക്, സ്യൂ കൊണ്ട് തുടങ്ങുന്ന പലതും ഉണ്ട്, ഒക്കെ സ്യൂസാണ്. പലതുണ്ട്, നമ്മൾ അറിയുന്ന പലതുണ്ട്. പല കാർ കമ്പനികൾക്കും സ്യൂ കൊണ്ട് തുടങ്ങുന്നുണ്ട്. ഈജിപ്തിന്റെ അടിസ്ഥാനപരമായി ഈജിപ്ത് ഖുർആൻ പറഞ്ഞ മിസ്ർ എന്നാണ്. ഇഹ്ബിത്തു മിസ്റ ഫഇന്ന ലക്കും മാ സഅൽതും വദുരിബത് അലൈഹിം അദ്ദില്ലത്തു വൽ മസ്കന ഫബാഉ ബിഗളബിൻ മിനല്ലാഹ്. ഖുർആൻ പറഞ്ഞ മിസ്ർ എന്നാണ്.
പിന്നെന്താ ഇത് ഈജിപ്തായത്? ഈ ഗ്രീക്കുകാരുടെ മറ്റൊരു ദേവനായിരുന്നു പിടോ. ഏതൻസുകാരും ഗ്രീസുകാരും ആരാധിച്ചിരുന്ന മറ്റൊരു ദൈവമായിരുന്നു പിടോ. പിടോ ദേവന് വേണ്ടിയിട്ട് അവരൊരു ക്ഷേത്രമുണ്ടാക്കി. ആ ക്ഷേത്രത്തിന്റെ പേരിൽ പിന്നെ ആ നാട് അറിയപ്പെട്ടു. ഏജ് എന്ന് പറയും ഒരു ക്ഷേത്രത്തിന്. ഗ്രീക്ക് ഭാഷയിലെ മറ്റൊരു പദമാണ് ഏജ്. ഏജ് പിടോ എന്നാൽ പിടോ ദേവന്റെ ക്ഷേത്രം എന്നാണ് അർത്ഥം. ഈ ഏജ് പിടോ എന്ന വാക്ക് രൂപിച്ചാണ് പിന്നീട് ഈജിപ്തായി മാറിയത്. ആയിരക്കണക്കിന് കൊല്ലം.
നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകനായ ഹാമിന് ഒരു മകനുണ്ടായിരുന്നു, കനാൻ. ഏത് കനാനല്ല, വെള്ളത്തിൽ മരിച്ചുപോയ കനാനല്ല. ഹാമിന് ഒരു മകനുണ്ടായിരുന്നു കനാൻ. അതായത് പ്രളയത്തിന് ശേഷം ഹാമിനൊരു കുട്ടി ഉണ്ടായപ്പോൾ ആ കുട്ടിക്ക് കനാൻ എന്ന് പേരിട്ടു. മരിച്ചുപോയ കനാന്റെ പേര് ഈ കുട്ടി കിട്ടും. ആ കുട്ടി മുഅ്മിന. ആ കുട്ടി പിൽക്കാലഘട്ടത്തിൽ എന്ത് ചെയ്തു? നേരെ ആ കുട്ടി നേരെ പടിഞ്ഞാറോട്ട് യാത്ര പോയി. എന്നിട്ട് ആ കുട്ടി എന്ത് ചെയ്തു? സിനായ് മരുഭൂമിയുടെ അങ്ങേ അറ്റത്ത് മെഡിറ്ററേനിയൻ സമുദ്രത്തിന്റെ തീരത്ത് താമസിച്ചു.
അതുകൊണ്ട് ആ ദേശത്തിന് കനാൻ ഭൂമി എന്ന് പേരിട്ടു. കനാനേക്കാർ, ബൈബിളിലുണ്ട് കനാനേക്കാർ. എന്താ കനാനേക്കാർ എന്ന് ബൈബിളിൽ പറയാൻ കാരണം?
കനാനിൽ ഉണ്ടായൊരു കനാനാരാ? ഹാമിന്റെ മകൻ. കനാൻ ദേശം എന്ന് പറയും ബൈബിളിൽ. കനാൻ ദേശം, കനാൻ ദേശം എന്ന് പറയും എന്തിന്? പ്രോമിസ് ലാൻഡിന്. അതായത് ജോർദാന്, ഇന്നത്തെ ജെറൂസലേം, ഇന്നത്തെ സീനായ് മരുഭൂമിയുടെ ഒരു ഭാഗം, ഇതൊക്കെ ഉൾക്കൊള്ളുന്നതാണ് വിശാലമായ പ്രവിശാലമായതാണ് കനാൻ ദേശം. എന്താ ഇനി കനാൻ ദേശം എന്ന് പേര് പറയാൻ കാരണം? ഹാമിന്റെ മകനായ കനാൻ അങ്ങോട്ടാ നാടുവിട്ടത്. കനാൻ എന്നാൽ ആര്? കൻ കനാൻ എന്നാൽ ആര്? കനാന്. അതേത് കനാൻ അല്ല, പ്രളയത്തിൽ മരിച്ചുപോയ കനാൻ അല്ല, വേറൊരു കനാൻ. ആ കനാന്റെ മകനാണ് സലാം. സലാം ജനു ജെറൂസലേമിൽ എന്ത് ചെയ്തു? ജെറൂസലേമിൽ കനാൻ ഒരു ഒരു ഒരു
ആരാധനാലയം ഉണ്ടാക്കി, ഒരു പള്ളി ഉണ്ടാക്കി.
മനസ്സിലായില്ലേ? ആ പള്ളിക്ക്, ആരാധനാലയത്തിന് അവരുടെ ഭാഷയിൽ, ചിലപ്പോൾ അറാമിക്കാകാം, അവരുടെ ഭാഷയിൽ അതിന് ഓർ എന്ന് വിളിച്ചു. അപ്പോൾ ആ ആരാധനാലയത്തിന് പിൽക്കാലത്ത് എന്ത് പേര് വന്നു? ഓർ സലാം എന്ന് പേര് വന്നു. സലാമിന്റെ ക്ഷേത്രം, സലാമിന്റെ ആരാധനാലയം, സലാമിന്റെ പള്ളി. ഓർ സലാം, ഓർ സലാം, ഓർ സലാം എന്ന വാക്ക് പിൽക്കാലഘട്ടത്തിൽ വിളിച്ച് വിളിച്ച് ലോപിച്ചു വന്നതാണ് എന്ത്? ജെറൂസലേം.
മനസ്സിലായില്ല? അതിനൊരു അടിസ്ഥാനമുണ്ട്. ഓരോന്നിനും അടിസ്ഥാനം, ആ അടിസ്ഥാനത്തെ കണ്ടെത്തണം.
ആ അടിസ്ഥാനത്തെ കണ്ടെത്തുക എന്നത് ആ വിഷയത്തിലുള്ള എല്ലാ പുകമറകളും നീങ്ങാൻ അനിവാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, സ്യൂസിന് സ്യൂസ് കടൽ കടന്നു വന്നപ്പോൾ സ്യൂസിന് പെണ്ണുങ്ങളുണ്ട്. വീനസ്, അഥീന, ഈ രണ്ട് പെണ്ണുങ്ങളും സ്യൂസിന്റെ ഭാര്യമാരാണ്. അപ്പോൾ കടലും കടന്ന് മെഡിറ്ററേനിയൻ കടന്ന് ഈ ഈ ദേവൻ എവിടെ എത്തി? നേരെ ഏഷ്യയിലെത്തി. ഏഷ്യ എത്തിയപ്പോൾ എന്ത്? രണ്ട് ദേവിമാരുണ്ട്. ആ ദേവിമാരെ പ്രതിഷ്ഠിച്ചു, ദേവനെയും പ്രതിഷ്ഠിച്ചു. ദേവനെക്കുറിച്ച് ഗ്രീക്കുകാർ എന്ത് പറഞ്ഞു? ഇത് ഇവരുടെ ഭർത്താവാ. അപ്പോൾ ഭർത്താവായ ദൈവത്തിന് ഏഷ്യക്കാർ ബാൽ എന്ന് വിളിച്ചു. അറബി ഭാഷയിൽ ഭർത്താവിന് പറയുന്ന പേരാണല്ലോ എന്ത്? ബാല്. അപ്പോൾ ഈ സ്യൂസ് നേരെ ഇങ്ങോട്ട് വന്നു. എങ്ങോട്ട്? സിറിയയിലേക്കും ലെബനാനിലേക്കും ഈജിപ്തിലേക്കും ഒക്കെ ഇയാൾ കയറി വന്നപ്പോൾ ഇയാളുടെ പേരെന്തായി? ബാലായി. ഈ മനസ്സിലായോ പറഞ്ഞത്? അറബികളും എന്താ പറയാ കോപ്റ്റിക്കുകളും ഒക്കെ ബാലി എന്ന് വിളിച്ചപ്പോൾ ഈ ബാല് അവരുടെ ഭാഷയിൽ ബാലായി. അതാണ് ബാൽ വിഗ്രഹം ബൈബിളിൽ പറയുന്നുണ്ട്. ആരാണ് ഈ ബാല്? സ്യൂസ് തന്നെ. ബാല് പറഞ്ഞാ എന്താ? ഭർത്താവ്. ആരുടെ ഭർത്താവ്? വീനസ് ദേവിയുടെയും അഥീന ദേവിയുടെയും ഭർത്താവ്. അത് നേരെ മക്കയെ കൊണ്ട് കഅബാലയത്തിൽ സ്ഥാപിച്ചു. അപ്പോൾ അതിന് ഹുബാൽ എന്ന് പേര് കൊടുത്തു. എന്താ ഹുബാൽ എന്ന് പേര് വരാൻ കാരണം? ഹു ദൈവത്തിന്റെ സൂചനാനാമമാണ് എന്ത്? Who, her he who. പ്രധാന ദൈവത്തിന് പറയുന്ന ഒരു സൂചനാനാമമാണ് എന്ത്? ഹു. ഭർത്താവായപ്പോൾ ബാലായി, പ്രധാന ദൈവപ്പോൾ ഹൂവായി. ഹൂവിനെയും ബാലിനെയും കൂട്ടി ഇതെന്ത്? ഹുബാല്. മനസ്സിലായി? തന്നെയാണ് ഇവിടെ എന്ത് പറഞ്ഞിരുന്നത്? ലാത്തി ഉസ്സയും മനാത്തിയും ഒക്കെ ഇവിടെ എന്തായിരുന്നു? അത് കഅബാലയത്തിൽ പിന്നെ ഔലിയാക്കന്മാരായിരുന്നു. അതിന് പിന്നെ ഔലിയാക്കന്മാര് ജനങ്ങൾ ആരാധിച്ചതാണ്. അത് തൊള്ളയും പിടിച്ച് നോക്കി കുത്തിരുന്ന സുന്നികള് പഠിച്ചില്ല. അതുകൊണ്ട് കഞ്ഞിയും വെള്ളം കൊടുക്കുന്ന ആളുകളൊക്കെ പിന്നീട് നിങ്ങൾ ഔലിയാക്കന്മാരാക്കും എന്നറിയുമ്പോൾ ഞാൻ കുറേ ഔലിയാക്കന്മാരുണ്ടല്ലോ. അപ്പൊ നമ്മൾ സ്വാഭാവികമായി വിളിച്ചാട്ടിയിരുന്നു. ഇവർ പമ്പര വിഡ്ഢിത്തരും നുണയും ആണ് ഈ പറയുന്നതെന്ന് പഠിക്കാൻ സുന്നികൾക്ക് കഴിഞ്ഞില്ല. എന്നാ പറഞ്ഞു കൊടുത്താൽ പഠിക്കോ? ഇല്ല. അപ്പൊ എന്തെങ്കിലും കണ്ണു കെട്ടി കാട്ടി നടക്കും. ഒരു അൻപത് കൊല്ലം മുമ്പാണെങ്കിൽ ഈ പുസ്തകം ഇറങ്ങുന്നത് എങ്കിൽ അത് മനസ്സിലാക്കും. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഇനി ഒക്കെ ഒന്നാക്കാൻ നടക്കുന്ന കാലത്ത് ഇയാൾ എന്തിനാ രണ്ടാക്കണം?
എന്താണ് മനുഷ്യന്മാരൊക്കെ ആദർശമൊന്നും മനുഷ്യന്മാർക്ക് ഇനി വിഷയമല്ല. ആദർശം നഷ്ടപ്പെട്ടു. വളരെ ഞങ്ങൾ ചിന്തിക്കണം, വളരെ ചിന്തിക്കണം, വളരെ ചിന്തിക്കണം, ചിന്തിക്കണം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിന്തിക്കണം.